തിരുവിതാംകൂറിലുള്ള കുന്നത്തുനാട് താലൂക്കിൽ kadamattom എന്ന ദേശത്ത് ഒരു പാവപ്പെട്ട കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ പേര് പൗലോസ് എന്നായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിൽ അദ്ദേഹത്തെ എല്ലാവരും കൊച്ചു പൗലോസ് എന്നായിരുന്നു വിളിച്ചിരുന്നത്. മാതാപിതാക്കന്മാർ മരിച്ചു പോവുകയും സഹോദരന്മാരും മറ്റും ഇല്ലാതായിരിക്കുകയും ചെയ്യുകയാൽ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ഒരു കുടുംബത്തിൽ ഏകാഗിയായി തീർന്നു. ഏറ്റവും ചെറുതായ ഒരു ചെറ്റപ്പുരയിലാണ് ആ കുടുംബക്കാർ താമസിച്ചിരുന്നത്. നിത്യവൃത്തിക്ക് യാതൊരു മാർഗവുമില്ലാതെ ഏകാഗിയായി ആ ചെറ്റപ്പുരയിൽ താമസിക്കുക എന്നുള്ളത് കൊച്ചു പൗലോസിന് ഏറ്റവും ദുഷ്കരവും ദുസ്സാഹസവുമായിരുന്നു. അതിനാൽ അവൻ ഒരു ദിവസം ആ വാസസ്ഥലത്തിൽ നിന്നിറങ്ങി സ്വദേശത്തുള്ള പള്ളിയിൽ ചെന്ന് തൻ്റെ കഷ്ടതയ്ക്ക് എന്തെങ്കിലും നിവൃത്തി മാർഗം ഉണ്ടാക്കി തരണമേ എന്ന് ഭക്തിപൂർവ്വം ദൈവത്തെ വിളിച്ചു പ്രാർത്ഥിച്ചു. ആ സമയത്ത് ആ പള്ളിയിലുള്ള കത്തനാർ അവന് മുമ്പിൽ പ്രത്യക്ഷനായി. അദ്ദേഹം കൊച്ചു പൗലോസിനെ കണ്ടിട്ട് ഏറ്റവും സുമുഖനും കോമളനുമായ ഈ ബാലകൻ ദുസ്സഹ ദുഃഖ പരാവശ്യത്തോടുകൂടി ഇവിടെ വന്ന് മുട്ടുകുത്തി ഇപ്രകാരം പ്രാർത്ഥിക്കുന്നതിൻ്റെ കാരണം എന്തായിരിക്കുമെന്ന് വിചാരിച്ചു. അവനെ അടുക്കൽ വിളിച്ച് വിവരമെല്ലാം ചോദിക്കുകയും ചെയ്തു. കൊച്ചു പൗലോസ് തൻ്റെ കഷ്ടതകളെല്ലാം അദ്ദേഹത്തെ ഗ്രഹിപ്പിക്കുകയും ചെയ്തു. ഉടനെ ആർദ്ധ മനസ്സനായി ഭാവിച്ച ആ കത്തനാർ, നീ ഒട്ടും വ്യസനിക്കണ്ട, ഇവിടെ വന്ന് എന്നോടുകൂടി താമസിച്ചു കൊള്ളുക. നിന്നെ ഞാൻ എൻ്റെ പുത്രനെ പോലെ വിചാരിച്ച് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ വളർത്തിക്കൊള്ളാം. അങ്ങനെ പറഞ്ഞ് പൗലോസിനെ കൂട്ടിക്കൊണ്ടുപോയി താമസിപ്പിച്ചു. വലിയ സമ്പന്നനായ കത്തനാരുടെ വീട്ടിൽ അന്നവസ്ത്രാദികൾക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ആ ബാലൻ സുഖമായി താമസിച്ചു. കുറച്ചു ദിവസത്തെ സഹവാസം കൊണ്ട് തന്നെ കൊച്ചു പൗലോസ് ഏറ്റവും സുശീലനും നല്ല ബുദ്ധിമാനുമാണെന്ന് ആ കത്തനാർക്ക് മനസ്സിലായി. അവനൊരു ഗുരുനാഥന്റെ അടുക്കലാക്കി യഥായോഗ്യം വിദ്യാഭ്യാസം അഭ്യസിപ്പിച്ചു. വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ സുറിയാനിയും ഒരു കത്തനാരാകുന്നതിന് വേണ്ടുമെന്നതെല്ലാം സ്വയമേ പഠിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ 5-6 കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും കൊച്ചു പൗലോസ് മലയാളം, സുറിയാനി എന്നീ ഭാഷകളിലും ഒരു പട്ടക്കാരൻ ഗ്രഹിച്ചിരിക്കേണ്ട വിഷയങ്ങളിലും അതിനിപുണനായി തീർന്നു. അനന്തരം കൊച്ചു പൗലോസിന് ശമ്മാശപ്പട്ടം കൊടുത്തു. അന്നു മുതൽ ആ യുവാവിനെ എല്ലാവരും പൗലോസ് ശമ്മാശൻ എന്ന് വിളിച്ചു തുടങ്ങുകയും ചെയ്തു.
അക്കാലത്ത് ആ കത്തനാർക്ക് അനവധി പശുക്കളും അവയെ മേയ്ക്കുന്നതിന് ഒരു ഭൃത്യനും ഉണ്ടായിരുന്നു. ആ ഭൃത്യൻ പശുക്കളെ മേയ്ക്കുന്നത് പതിവായിരുന്നു. ഒരു ദിവസം അവൻ പശുക്കളെയെല്ലാം തീറ്റി നേരം വൈകിയപ്പോൾ എല്ലാറ്റിനും തിരികെ അടിച്ചുകൊണ്ടു പോകുന്ന സമയം മധ്യമാർഗം നിന്ന് ഒരു കടുവ ചാടി വന്ന് ഒരു പശുവിനെ അടിച്ചു വീഴ്ത്തുകയും അത് കണ്ട ശേഷം പശുക്കൾ വിരണ്ട് നാലു പുറത്തേക്ക് ഓടുകയും കടുവ അടിച്ചു വീഴ്ത്തിയ ആ പശുവിനെ എടുത്തുകൊണ്ട് കാട്ടിലേക്ക് പോവുകയും ചെയ്തു. ഇതെല്ലാം കണ്ട് ഭയപരിതാപവശനായി തീർന്ന പശുപാലകൻ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് ഓടിച്ചെന്നു വിവരം കത്തനാരെ ധരിപ്പിച്ചു. പ്രാണാധിക സ്നേഹത്തോടുകൂടി രക്ഷിച്ചുകൊണ്ടിരുന്ന ആ പശുക്കൾക്ക് ഇപ്രകാരം ആപത്ത് നേരിട്ടിരിക്കുന്നത് കണ്ട കത്തനാർ അത്യന്തം വിഷണ്ണനായി തീർന്നു. ഉടനെ അദ്ദേഹം ആയുധപാണികളായ ചില അനുചരന്മാരോടും പൗലോസ് ശമ്മാശനോടും കൂടി പശുക്കളെ അന്വേഷിച്ചു പുറപ്പെട്ടു. അവർ കാട്ടിൽ കയറിയതിൻ്റെ ശേഷം ഓരോരുത്തരും പല വഴികളിലായാണ് അന്വേഷണം ആരംഭിച്ചത്. സ്വല്പസമയം കഴിഞ്ഞപ്പോഴേക്കും നേരമിരുട്ടുകയും അന്ധകാരം കൊണ്ട് ഒന്നും കാണുവാൻ വയ്യാതായി തീരുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇന്നിനി അന്വേഷിച്ചതുകൊണ്ട് ഫലമൊന്നും ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കൂട്ടരും മടങ്ങിപ്പോന്നു. കത്തനാര് വീട്ടിലെത്തിയപ്പോഴേക്കും കടുവ പിടിച്ച ഒരു പശു ഒഴികെ ശേഷമുള്ളവയെല്ലാം അവയുടെ ശാലകളിൽ വന്നെത്തിയിരുന്നു. ഒരു പശു പോയെങ്കിലും ശേഷമുള്ളവ ആപത്തൊന്നും കൂടാതെ ഇങ്ങ് വന്നെത്തിയല്ലോ. അങ്ങനെ വിചാരിച്ച് കത്തനാർ ഒരുവിധം സമാധാനപ്പെട്ടു. അപ്പോഴാണ് പൗലോസ് ശമ്മാശന്റെ കാര്യം അദ്ദേഹം ഓർത്തത്. രാത്രി നേരം വളരെ അധികമായിട്ടും ശമ്മാശൻ മടങ്ങി വരായികയാൽ കത്തനാർ ഏറ്റവും വ്യസനാക്രാന്തനായി തീർന്നു. പോയത് ഒരുമിച്ചാണെങ്കിലും കാട്ടിൽ ചെന്നെത്തിയതിൻ്റെ ശേഷം കത്തനാരാകട്ടെ വേറെ കൂട്ടത്തിന്റെ കൂടെ പോയി. ആരും ശമ്മാശനെ കാണുകയുണ്ടായില്ല. സമയം അതിക്രമിക്കുകയും തോറും കത്തനാർക്ക് വ്യസനം വർദ്ധിച്ചുകൊണ്ടിരുന്നു. വാസ്തവത്തിൽ അദ്ദേഹത്തിന് ശമ്മാശനെക്കുറിച്ച് പുത്രനിർവിശേഷമായ വാത്സല്യമുണ്ടായിരുന്നു. കത്തനാരിനും ശമ്മാശനും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കുക പതിവ്. അതിനാൽ ശമ്മാശൻ കൂടെ വന്നിട്ട് അത്താഴം ഉണ്ണാമെന്ന് വിചാരിച്ച് കത്തനാർ അർദ്ധരാത്രി വരെ കാത്തിരുന്നു. എന്നിട്ടും ശമ്മാശൻ വന്നില്ല. അതിനാൽ കത്തനാർ അത്താഴമുണ്ടെന്ന് വരുത്തി തീർത്ത് ഉറങ്ങാനായി കൈ കിടന്നു. എങ്കിലും മനോവിചാരം മൂലം അദ്ദേഹത്തിന് അല്പം പോലും ഉറക്കം വന്നില്ല. അദ്ദേഹം ഇരുന്നും കിടന്നും ശയനമുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഒരു വിധത്തിൽ നേരം വെളുപ്പിച്ചു. കത്തനാർ വെളുപ്പാൻ കാലത്തെ എണീറ്റ് ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് 10-15 കൂട്ടുകാരോടും കൂടി കാട്ടിലേക്ക് പോയി. അവിടെ അടുത്തുള്ള കാടും മലയുമെല്ലാം തിരിഞ്ഞു പരിശോധിച്ചിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. 4-5 ദിവസം കഴിഞ്ഞിട്ടും വന്നു കാണായികയാൽ ശമ്മാശനെയും കടുവ പിടിച്ചതെന്ന് തീർച്ചയാക്കി. എങ്കിലും കത്തനാർ അങ്ങനെ തീർച്ചയാക്കിയില്ല. അത്യന്തം സുശീലനും ദൈവഭക്തനുമായ മനുഷ്യന് അങ്ങനെയുള്ള ദുർമരണത്തിന് ദൈവം ഇടവരുത്തുകയില്ലെന്നായിരുന്നു കത്തനാരുടെ പക്ഷം. അതിനാൽ അദ്ദേഹം ശമ്മാശന്റെ രക്ഷയ്ക്കായി ദൈവത്തോടെന്നും പ്രാർത്ഥിച്ചു.
എല്ലാവരും വിചാരിച്ചതുപോലെ ഷെമ്മാശന് ജീവഹാനി സംഭവിച്ചിട്ടില്ല. എന്നാൽ സ്വല്പം ചില കുഴപ്പങ്ങൾ പറ്റാതിരുന്നതുമില്ല. അദ്ദേഹം കാട്ടിൽ കയറി വളരെ നേരം പശുക്കളെ അന്വേഷിച്ച് അലഞ്ഞു നടന്നു. പശുക്കളിൽ ഒന്നിനെ പോലും അവിടെയെങ്ങും കാണായികയാൽ ഒടുക്കം വലിയ മനസ്താപത്തോടുകൂടി വാസ്ഥാനത്തിലേക്ക് മടങ്ങി. ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ നടന്നാൽ പിശാചുകൾ കൺകെട്ടി വഴിയറിയുവാൻ വയ്യാതാക്കുമെന്നും മറ്റു ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇങ്ങനെ സംഭവിച്ചിട്ടോ എന്തോ, കുറെ നടക്കുമ്പോൾ ഷെമ്മാശിന് വഴിതെറ്റിയെങ്കിലും അദ്ദേഹം അത് തൽക്കാലം അറിഞ്ഞില്ല. വികാരിയുടെ വീട്ടിലേക്കെന്ന് വിചാരിച്ചുകൊണ്ടാണ് അദ്ദേഹം നടന്നത്. വളരെ നടന്നിട്ടും വിചാരിച്ച സ്ഥലത്തെത്തായികയാൽ അദ്ദേഹത്തിന് ഭയം തോന്നി തുടങ്ങി. ഞാൻ നടന്നു തുടങ്ങിയിട്ട് വളരെ നേരമായി, ഇതുവരെ വീട്ടിലെത്തിയില്ലല്ലോ, ഇതെന്തുകൊണ്ടാണ്? എനിക്ക് വഴിതെറ്റിപ്പോയോ? ഞാൻ നടന്നു തുടങ്ങിയ സ്ഥലത്തു നിന്ന് വീട്ടിലേക്ക് കൂടിപ്പോയാൽ 2 നാഴികയോ കാണുള്ളൂ. ഞാനിപ്പോൾ 12 നാഴിക അടുപ്പിച്ച് നടന്നു, എന്നിട്ടും വീട്ടിലെത്തിയില്ല. ഇതെന്തൊരു അത്ഭുതമാണ്! ഞാനിനി എങ്ങോട്ടാണ് പോകേണ്ടത്? ഇരുട്ടിന്റെ കാഠിന്യം കൊണ്ട് ഇങ്ങോട്ട് വന്ന വഴി തന്നെ കാണുവാൻ വയ്യാതായിരിക്കുന്നു. വല്ലവരോടും വഴി ചോദിക്കണമെന്ന് വെച്ചാൽ ഇവിടെയൊന്നും ആരെയും കാണുന്നില്ല. മനുഷ്യരുടെ ശബ്ദം കേൾക്കുക പോലും ചെയ്യുന്നില്ല. ഇങ്ങനെ ഓരോന്ന് വിചാരിച്ചുകൊണ്ട് സാധുശീലനായ ഷമ്മാശൻ ഒരു സ്ഥലത്ത് നിന്നു. അതൊരു വലിയ ഗുഹയുടെ വാതിൽക്കലായിരുന്നു. ഷമ്മാശൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഭയാനക രൂപം വന്ന് അദ്ദേഹത്തെ ഗുഹയുടെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. ആ ഗുഹാന്തർഭാഗം ആദ്യം ഘോരാന്ധകാരമായും വിജനമായിട്ടുമാണ് കാണപ്പെട്ടത്. സ്വല്പം ദൂരം ചെന്നപ്പോൾ അവിടെ നിറച്ച വിളക്കുകളും പകൽ പോലെ വെളിച്ചവും കണ്ടു തുടങ്ങി. ഷമ്മാശനെ എടുത്തിരുന്നയാൾ അദ്ദേഹത്തെ അവിടെ അതിവിശാലമായ ഒരു സ്ഥലത്ത് കൊണ്ടുചെന്ന് നിർത്തിയിട്ട് അവിടെ ആസനസ്ഥനായിരുന്ന ഗംഭീര പുരുഷന്റെ അടുക്കൽ ചെന്ന് സവിനയം എന്തോ സ്വകാര്യമായി പറഞ്ഞു. ആസനസ്ഥനായിരുന്ന ആ ആളുടെ അടുക്കൽ പഞ്ചമ പുച്ഛമടക്കി വന്ദിച്ചുകൊണ്ട് ചിലർ നിൽക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാവരും നഗ്നന്മാരും ഒരുപോലെ ഭയാക്രാന്തരുമായിരുന്നു. എങ്കിലും ഒരാളുടെ ഇരിപ്പും മറ്റുള്ളവരുടെ നിൽപ്പും കൊണ്ട് അവരുടെ സേവ്യ സേവകഭാവം സ്പഷ്ടീകരിച്ചിരുന്നു. അവരെ ആകപ്പാടെ കണ്ടപ്പോൾ മുമ്പേ തന്നെ ഒരു ഭയങ്കര മൂർത്തിയിൽ ആക്രാന്തനാകിയാൽ അർത്ഥഘ്രാത പ്രാണനായി തീർന്ന ഷമ്മാശന്റെ പ്രാണൻ മുഴുവനും ഒരു തരത്തിൽ പോയി എന്ന് തന്നെ പറയാം. അദ്ദേഹം ഒരു ജീവശവം പോലെ അവിടെ നിന്ന് മരവിച്ചു. അദ്ദേഹം മനസ്സുകൊണ്ട് തന്നെ ദൈവത്തെ മുറുകെ പിടിച്ചിരുന്നതുകൊണ്ട് നിലത്ത് വീഴാതെ ഒരുവിധം നിന്നു. അദ്ദേഹം ഖണ്ഡഗത പ്രാണനായി അങ്ങനെ നിൽക്കവേ ചില ബീഭത്സാകൃതികൾ അവിടെ വന്ന ആ കൂട്ടത്തിലെ തലവനോട് ഇങ്ങനെ പറഞ്ഞു: ഇപ്പോൾ കൊണ്ടുവരപ്പെട്ട ഈ മനുഷ്യനെ ഞങ്ങൾ മുറിച്ച് പങ്കുവെച്ച് തിന്നുകൊള്ളട്ടെയോ? ഇത് കേട്ടപ്പോൾ ഷമ്മാശന്റെ മനസ്ഥിതി ഏതു പ്രകാരമായി തീർന്നിരിക്കുമെന്ന് ഊഹിക്കാനാവല്ലോ.
എങ്കിലും ആ പ്രധാന പുരുഷൻ മറ്റുള്ളവരോട് പറഞ്ഞത്, നിങ്ങൾ സ്വല്പം ക്ഷമിക്കുവിനെന്നാണ്. ഇവനൊരു മര്യാദക്കാരനാണെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. ഞാൻ പരീക്ഷിച്ചു നോക്കട്ടെ. ഇവൻ നമ്മോടുകൂടി താമസിക്കുവാൻ യോഗ്യനല്ലെന്ന് കണ്ടാൽ നിങ്ങൾക്കിവനെ ഭക്ഷിക്കാം. ഇപ്പോൾ ഇവിടെ നിൽക്കേണ്ട, പോയിക്കൊള്ളുവിൻ. ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി. ഇത് കേട്ട് ആ വികൃതാകൃതികൾ വിഷാദത്തോടുകൂടി പിന്മാറിപ്പോയി. ഉടനെ കാട്ടുമുട്ടനായ പ്രമാണി ശമ്മാശനെ അടുക്കൽ വിളിച്ച് ഏറ്റവും വാത്സല്യഭാവത്തോടുകൂടി, അല്ലയോ സാധുവായ യുവാവേ, നീ ആരാണ്? എങ്ങനെയാണ് ഇവിടെ വന്നു ചേർന്നത്? എൻ്റെ നിയമങ്ങളനുസരിച്ച് ഇവിടെ താമസിക്കുവാൻ നിനക്ക് സമ്മതമുണ്ടെങ്കിൽ ഇവിടെ സുഖമായി താമസിക്കാം. ഉണ്ണാനും ഉറങ്ങാനും കുളിക്കാനും മറ്റും ഇവിടെ ധാരാളം സൗകര്യമുണ്ട്. യാതൊന്നിനും ഈ ഗുഹയിൽ നിന്ന് പുറത്തു പോകേണ്ട ആവശ്യമില്ല. ഇവനെ ഇവിടെ നിന്ന് പുറത്തു പോകുവാൻ എങ്ങനെയായാലും നിനക്കൊരിക്കലും സാധിക്കുകയില്ല. ഇവിടെ വന്നു ചേരുന്നവനെ വിട്ടയക്കുന്ന പതിവില്ല. നമ്മുടെ ആജ്ഞ അനുസരിക്കുന്നവരെ ഇവിടെ സുഖമായി താമസിപ്പിക്കും. അല്ലാത്തവരെ ഇവിടെയുള്ളവർ മനുഷ്യഭോജികൾ ഭക്ഷിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ പതിവ്. ഇത് കേട്ട് ശമ്മാശൻ പറഞ്ഞു, ഈ ദുഷ്ടന്റെ വരുതി അനുസരിക്കാത്ത പക്ഷം ഉടനെ മരിക്കേണ്ടതായി വരും. ഇവന്റെ ഇഷ്ടമനുസരിച്ച് താമസിച്ചാൽ ദൈവകൃപ കൊണ്ട് ഒരു കാലത്ത് ഇവിടെ നിന്ന് പോയി രക്ഷപ്പെടുവാൻ തരം കിട്ടിയെന്ന് വരാമല്ലോ. അങ്ങനെ വിചാരിച്ച് ഇവിടുത്തെ കൽപ്പന അനുസരിച്ച് താമസിക്കുന്നതിന് എനിക്ക് പൂർണ്ണ സമ്മതമാണെന്ന് ആരും ഭക്ഷിക്കാതെ അവിടെ നിന്ന് രക്ഷിക്കണമെന്നും പറഞ്ഞിട്ട് പിന്നെ താൻ ആരാണെന്നും ആ ഗുഹയിൽ ചെന്നു ചേർന്നത് എപ്രകാരമാണെന്നും മറ്റും വിവരിച്ച് അവനെ ഗ്രഹിപ്പിക്കുകയും ചെയ്തു. ശമ്മാശന്റെ ആകൃതിയും വാക്കും വിനയഭാവവുമെല്ലാം ആ സംഘപ്രമാണിക്ക് വളരെ ബോധിച്ചു. അതിനാൽ സന്തോഷസമേതം അവൻ വീണ്ടും പറഞ്ഞു, നിന്നെ ആരും ഉപദ്രവിക്കാതെ ഞാൻ രക്ഷിച്ചു കൊള്ളാം. നീയൊരു നല്ലവനാണെന്നും നമ്മുടെ കൂടെ താമസിക്കുവാൻ യോഗ്യനാണെന്നും നമുക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിനാൽ നാം നിന്നെ നമ്മുടെ ശിഷ്യനായി സ്വീകരിച്ചു കൊള്ളാം. നമുക്ക് മന്ത്രവാദവും ഇന്ദ്രജാലവും മുതലായ വിദ്യകളും നല്ലതുപോലെ അറിയാം. അവയെല്ലാം നിന്നെ നാം പഠിപ്പിക്കാം. നാം ഒരു മലയരയനാണ്. മലയരയന്മാർക്ക് പാരമ്പര്യമായി തന്നെ മന്ത്രവാദമുണ്ട്. നാം അത് വിശേഷിച്ചും കൂടുതലായി പഠിച്ചിട്ടുണ്ട്. ഇവിടെയുള്ളവരിൽ മിക്കവാറും എൻ്റെ ജാതിക്കാരാണ്. നിന്നെപ്പോലെ ഇവിടെ വന്നു ചേർന്ന അന്യജാതിക്കാരും ചിലരുണ്ട്. എല്ലാവരും നമ്മുടെ ഭൃത്യന്മാർ തന്നെ. നമ്മുടെ സ്ഥിരവാസം ഈ ഗുഹയിൽ തന്നെയാണെങ്കിലും നാം നാട്ടുമ്പുറങ്ങളിൽ സഞ്ചരിക്കുകയും പല സ്ഥലങ്ങളിൽ നിന്ന് പല അത്ഭുത കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും പലരിൽ നിന്നുമായി പല സമ്മാനങ്ങളും മറ്റും ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും നാം ആരാണെന്നും നമ്മുടെ വാസം എവിടെയാണെന്നും മറ്റും നാം ആരോടും അറിയിച്ചിട്ടില്ല. അതും ആരറിയരുതെന്നാണ് നമ്മുടെ വിചാരം. അതുകൊണ്ടാണ് ഇവിടെ വരുന്നവരെ ആരെയും വിട്ടയക്കാത്തത്. നമ്മുടെ ഭൃത്യന്മാരിൽ മനുഷ്യഭോജികളും ഉണ്ടായിട്ടുണ്ട്. ആരും നമ്മുടെ അനുവാദം കൂടാതെ യാതൊന്നും പ്രവർത്തിക്കുകയില്ല. നീ ഇവിടെ നമ്മുടെ ശിഷ്യനായി താമസിക്കുമെന്ന് തന്നെ തീർച്ചപ്പെടുത്തിയെങ്കിൽ നിന്റെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു കളയുക. നഗ്നന്മാരായിട്ടല്ലാതെ ഇവിടെ ആരും താമസിക്കുവാൻ പാടില്ലെന്നാണ് ഏർപ്പാട്.
നഗ്നനായി താമസിക്കുന്ന കാര്യം ശമ്മാശന് ഒട്ടും സമ്മതമല്ലായിരുന്നു. എങ്കിലും ഗത്യന്തരമില്ലാതെയിരുന്നതിനാൽ ആ ക്രൂരൻ പറഞ്ഞതെല്ലാം സമ്മതിക്കുകയും അവിടെ താമസിച്ച് ഇന്ദ്രജാലം, മഹേന്ദ്രജാലം, മന്ത്രവാദം മുതലായവ പഠിച്ചു തുടങ്ങുകയും ചെയ്തു. വൃത്തിഹീനന്മാരും ക്രൂരന്മാരും ഭയങ്കര മൂർത്തികളുമായ ദുഷ്ടന്മാരുടെ സഹവാസം സുശീലനായ ശമ്മാശന് ഒട്ടും സന്തോഷവാഹമല്ലായിരുന്നു. എങ്കിലും ഉണ്ണാനും ഉറക്കാനും കുളിക്കുവാനും മറ്റും അദ്ദേഹത്തിന് അവിടെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ പൗലോസ് ശമ്മാശൻ ഒരു വ്യാഴവട്ടം, അതായത് 12 സംവത്സരം തികച്ചും ആ ഗുഹയിൽ താമസിച്ചു. അത്രയും കാലം കൊണ്ട് ആ മലയരയൻ പഠിച്ചിരുന്ന വിദ്യകൾ ശമ്മാശനെ പഠിപ്പിക്കുകയും ബുദ്ധിമാനായ ശമ്മാശൻ അവയെല്ലാം അക്ഷരം പ്രതി ഹൃദ്യസ്ഥമാക്കുകയും ചെയ്തു. ഇത്രയും കഴിഞ്ഞപ്പോഴേക്കും ശമ്മാശന് ആ ഗുരുവിനെക്കുറിച്ചുള്ള വളരെ ഭക്തിയും അളവില്ലാത്ത ബഹുമാനവും ഉണ്ടായിത്തീർന്നു. അപ്രകാരം തന്നെ ആ ഗുരുവിന് ശിഷ്യനെക്കുറിച്ച് ഏറ്റവും സ്നേഹവും പുത്രനിർവേശമായ വാത്സല്യവും ഉണ്ടായി. എങ്കിലും ഇനി ഇവിടെ നിന്ന് വെളിയിൽ ചാടണം എന്നുള്ള വിചാരം ശമ്മാശനും ഇനി ഇവൻ നമ്മെ പറ്റിച്ച് ചാടിപ്പോയേക്കാം എന്നുള്ള വിചാരം ആ മലയരയനും ഉണ്ടായിത്തീരുന്നില്ല. അതിനാൽ മലയരയൻ ശമ്മാശനെ സദാ സൂക്ഷിച്ചു കൊള്ളുന്നതിന് കാവൽക്കാരെ പ്രത്യേകം ചട്ടം കെട്ടി. അവർ രാത്രിയും പകലും ഒരുപോലെ ഗുഹാദ്വാരത്തിൽ കാവലായി. എന്നു മാത്രമല്ല, രാത്രികാലങ്ങളിൽ അവർ ഓരോരുത്തർ മാറി മാറി ഉറക്കമൊളിച്ചിരുന്നു. കൂടെ കൂടെ ശമ്മാശനെ വിളിക്കുമെന്നും വിളി കേൾക്കുമ്പോഴൊക്കെ ശമ്മാശൻ മൂളണമെന്നും ഏർപ്പാട് വെക്കുകയും ചെയ്തു. അതിനാൽ മനോരാജ്യം സാധിക്കാതെ ശമ്മാശൻ വല്ലാതെ കുഴങ്ങിയ അവശയായി. എന്തെല്ലാം ഏർപ്പാടുകൾ ഉണ്ടായിരുന്നാലും കാവൽക്കാരെല്ലാം മയക്കി വെളിച്ചത്തിൽ നിന്ന് ചാടുവാനുള്ള വിദ്യ ശമ്മാശൻ അറിയാമായിരുന്നു. എങ്കിലും തൻ്റെ ഗുരുനാഥനെ വഞ്ചിക്കുന്നതിന് അദ്ദേഹത്തിന് മനസ്സ് വന്നില്ല. അതിനാലാണ് അദ്ദേഹം അത് കുഴങ്ങിയത്. ഏതുവിധവും പോകണമെന്നുള്ള വിചാരം മൂത്തുവരികയും അതിന് നിവൃത്തിയില്ലാതായി തീരുകയും ചെയ്യുകയാൽ ശമ്മാശൻ ഏറ്റവും വിഷണ്ണനായി ഭാവിച്ചു. വിഷാദം നിമിത്തം അദ്ദേഹത്തിന് ഉണ്ണാനും ഉറങ്ങുവാനും ആസ്ഥ കുറയുകയും സദാ ഒരു മൗനം അദ്ദേഹത്തെ ബാധിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ പതിവ് പോലെ അല്ലാതെ വിഷണ്ണനായി കാണുകയാൽ അദ്ദേഹത്തിന്റെ ഗുരുവായ മലയരയൻ അദ്ദേഹത്തെ അടുക്കൽ വിളിച്ച്, നിനക്കെന്താണ് ഈയിടെ വലിയ വിഷാദമുള്ളതുപോലെ ഇരിക്കുന്നത്? സത്യം പറയണം, നിനക്കിവിടെ നിന്ന് പോകണമെന്നുണ്ടോ? സ്വകാര്യമായി ചോദിച്ചു. ശമ്മാശൻ പറഞ്ഞു, എനിക്കങ്ങനെ ആഗ്രഹമുണ്ടെങ്കിലും അവിടുന്ന് അതിന് അനുവദിക്കുകയില്ലല്ലോ. അവിടുന്ന് അനുവദിക്കാതിരിക്കുന്നിടത്തോളം കാലം അത് സാധ്യമാകുകയുമില്ല. അവിടുത്തെ വിട്ടുപിരിയുന്ന കാര്യത്തിലും എനിക്ക് വളരെ സങ്കടമുണ്ട്. എങ്കിലും അനാഥനായ എന്നെ ബാല്യകാലം മുതൽ ഇങ്ങോട്ട് പോരുന്ന വരെ വാത്സല്യപൂർവ്വം രക്ഷിച്ചിരുന്ന ദയാലുവായ വികാരിയ അദ്ദേഹത്തെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹവും സാമാന്യത്തിലധികം എനിക്കുണ്ട്. ഈ രണ്ട് വിചാരവും കൂടിയാണ് എന്നെ അത്യധികം വിഷണ്ണനാക്കി തീർക്കുന്നത്. ഇങ്ങനെയെല്ലാമാണ് പരമാർത്ഥം. ഇനി ഇവിടുത്തെ കൽപ്പന പോലെ.